ഹായ്, നിങ്ങൾ സൂക്ഷിച്ച് നോക്കിക്കേ, നമ്മുടെ പൂക്കളിൽ നിന്നും പരാഗണം നടക്കുന്ന രീതി. സുന്ദരമായിട്ട് ഈ ചെടിയിൽ ഒരു വണ്ട് വന്നിരിക്കണുണ്ടോ? കണ്ടോ? ഇതാണ് പരാഗണം. ഇതിനി മറ്റുള്ള ചെടികളിൽ പോയിരുന്ന് അങ്ങനെ കളർ വ്യത്യാസത്തിൽ പൂക്കളുണ്ടാവും അല്ലേ? എനിക്കങ്ങനെ തോന്നുന്നു കേട്ടോ. ഇങ്ങനെ കളർ മാറിയിട്ടാണ് ഈ ചെടികളിലെല്ലാം കളറുകൾ മാറി മാറി വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ അങ്ങനെ പല ചെടികളിൽ നിറവ്യത്യാസത്തിൽ വന്നിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണേ. ഇതാണോ പരാഗണ രീതിന്ന്? ഇട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ബായ്.